നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യ ചിഹ്ന പ്രകാശനം നടക്കുമ്പോൾ അതിനെന്നെ തിരഞ്ഞെടുത്തതിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് എൻ്റെ ഒരു സ്വകാര്യ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ് നമുക്കറിയാം നെഹ്റു ട്രോഫി വള്ളംകളി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജല മാമാങ്കമാണ് എന്നുള്ളത് ജലപരപ്പിലെ ഒളിമ്പിക്സ് ഇവിടെ അഭിസംബോധന ചെയ്യുമ്പോൾ അതിൽ യാതൊരു അതിശയത്തില്ല കാരണം അത് എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ആലപ്പുഴക്കാർ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ലോകത്തിന് മുമ്പാകെ അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ആലപ്പുഴക്കാരൻ എന്നുള്ള നിലയിലും ചെറിയൊരു അഹങ്കാരത്തിന് പ്രാപ്തനാക്കിയത് നമ്മളെല്ലാരും കൂടെയാണ് അല്ലെങ്കിൽ ആലപ്പുഴക്കാരാണ് ആലപ്പുഴയുടെ ഒരു പാരമ്പര്യമാണ് ആ പാരമ്പര്യത്തിന് മുന്നിൽ ഞാൻ ചില ശ്രമിക്കുകയാണ് തീർച്ചയായിട്ടും നമുക്ക് ലോകത്തിന് മുന്നിൽ കാണിക്കാനുള്ള ഏറ്റവും വലിയൊരു ഒരു പ്രകടനം തന്നെയാണ് അല്ലെങ്കിൽ ഒരു സ്പെക്ടക്കൽ തന്നെയാണ് വള്ളംകളിയിൽ തോന്നുന്നത് ഈ വർഷത്തെ വള്ളംകളി അതിന്റെ ഭാഗ്യ ചിഹ്നം അനാവരണം ചെയ്യുമ്പോൾ അത് ഒരു പ്രത്യേകതയും കൂടെ ഉള്ളത് ആദ്യമായിട്ടാണ് ഒരു വനിത അതിന്റെ ഒരു ലോഗോ ഡിസൈൻ ചെയ്ത് പുതിയ വഴികളിലൂടെ പുതിയ ആൾക്കാരെയും അല്ലെങ്കിൽ വനിതകളെ നമ്മൾ മുന്നിലോട്ട് കൊണ്ടുവരാന്നുള്ളത് ഏറ്റവും നല്ല രീതിയിൽ കാണിക്കുവാനായിട്ട് ലോകത്തിനും വേണ്ടി കാണിക്കുവാനായിട്ട് ഈ ഒരു അവസരം വന്നിരിക്കുന്നത് വളരെ എനിക്ക് തോന്നുന്നത് ഈയൊരു ഒരു സംഘാടകരോട് അവർക്ക് നല്ലൊരു കൈയടി കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് പിന്നെ ചെറിയൊരു സ്വകാര്യ സന്തോഷമുള്ളത് ഈ ഭാഗ്യ ചിഹ്നം എന്ന് പറയുന്ന നീലപ്പൊന്മാൻ നീലപ്പൊന്മാൻ എന്നുള്ള പേരിൽ എൻ്റെ മുത്തശ്ശിനെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള അപ്പൊ അങ്ങനെ ഒരുപാട് ഓർമ്മകളും ഒരുപാട് നല്ല ഓർമ്മകളും നൽകുന്ന ഒരു ഒരു അവസരമായിട്ട് വേദനയായിട്ട് ഇത് മാറുന്നതിൽ മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്നുള്ള രീതിയിൽ ഈ ചാഘോഷൻ ഒരുപാട് കടപ്പെട്ടവരാണ് ഈ എന്റെ നാടിനോട് ഒരുപാട് നന്ദി ഒരുപാട് ആവേശത്തോടു കൂടി ഈ എഴുപതാമത് മികു ട്രോഫി പറഞ്ഞെങ്കിലും ഏറ്റവും നല്ല വിജയമായിട്ട് ഏറ്റവും വലിയ ഗംഭീരമായിട്ടുള്ള വിജയവേദന പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു നന്ദി നമസ്കാരം